ഇന്നാരാണ് ദീപം കൊളുത്തിയത്?
ഇന്ന് ദീപം കൊളുത്തിയത് നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗം ശശീന്ദ്രൻ. പണ്ടാരാൾക്ക് കൂട്ടിയത് നമ്മുടെ ഒ കെ നാരായണൻ നായർ. അദ്ദേഹം ഇവിടെ O K O K N എന്ന് പറയുന്ന കാറ്ററിംഗ് സെക്ഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയിട്ടാണ്.
ഉം.
അദ്ദേഹമാണ് ഇന്ന് പണ്ടാരവിളക്ക് തീ കൊളുത്തിയത്. കൃത്യം ഏഴ് നാൽപ്പതിന് തന്നെ നമ്മളെല്ലാ കൃത്യങ്ങളും നിർവഹിച്ചു. എട്ട് നാൽപ്പതിന് വെള്ളം വിതരണം കൊടുത്തു. അത്രയും നല്ല ഇന്ന് കല്യാണം അത്യാവശ്യമുള്ളത് കൊണ്ട്, അനേകം കല്യാണങ്ങൾ നടന്നുകൊണ്ട് ക്ഷേത്രത്തിലെ ജീവനക്കാർ നിയന്ത്രണം നല്ല രീതിയിൽ സെക്യൂരിറ്റി നടത്തുന്നതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്കിന്ന് നടന്നു പോകുന്നത്.
നിറയെ വെള്ളം കുടിക്കാൻ ഭക്തജന തിരക്ക് കൂടുതലാണല്ലേ? ഇന്നിപ്പോൾ ഏഴാം ദിവസമായില്ലേ ഇന്ന് വെള്ളം?
അത്രയും ഇന്ന് ഏഴാം ദിവസം. അപ്പോൾ കാര്യങ്ങൾ ആ ഈ പുണ്യമാസമായ വൈശാഖ മാസത്തിൽ നമ്മൾ ഗുരുവായൂർ ക്ഷേത്ര പ്രാദേശിക സമിതി കഴിഞ്ഞ വർഷം തൊട്ട് ആരംഭിച്ചാണ് ഇത്.
നല്ലൊരു പുണ്യകാര്യമാണല്ലോ ചെയ്യണത്. ഉം.
ക്ഷേത്രത്തിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ സൈഡിൽ നിന്നുള്ള അധികാരികളുടെ എല്ലാവിധ ആനുകൂല്യങ്ങളും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരുന്നുണ്ട്.
അനുഗ്രഹം.
നമ്മളൊരു സേവനപരതരായ അത്യാവശ്യം വളണ്ടിയേഴ്സ് ഇതിന് കാലത്തെ മുതൽ മെനക്കെട്ട് വൈകിട്ട് ഒരു മൂന്ന് മണിയോടുകൂടി ഇത് അവസാനിക്കും. അത്തരത്തിലാണ് ഇപ്പോൾ ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോകട്ടെ.
ശരി, Thank you thank you.
ഭഗവാന്റെ കൃപാകടാക്ഷങ്ങളും എല്ലാവർക്കും.
എല്ലാ കൃഷ്ണൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഭദ്രദീപം കൊളുത്തുന്ന ശശിയേട്ടനായിരുന്നു.
പ്രാദേശികം സമിതിയുടെ ചുക്കുവെള്ള വിതരണം ഇന്ന് ഏഴാം ദിവസം.
ഇന്ന് നല്ല തിരക്കുണ്ടല്ലോ.
പക്ഷെ ഇന്ന് നല്ല തിരക്കാണ്.
അത് കാരണം അത്രയും
ഇന്ന് ഇന്ന് വ്യാഴാഴ്ചയാണ്, പിന്നെ നിറയെ കല്യാണമുണ്ട്, അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്.
കണ്ടമാനം മുഹൂർത്തങ്ങളുണ്ട്.
തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ചുക്കുവെള്ളം. ഇന്ന് ഗുരുവായൂർ ഭയങ്കര തിരക്കുള്ള ദിവസം, വ്യാഴാഴ്ചയാണല്ലോ, ഒരിക്കലും കല്യാണവും എല്ലാം ഉള്ള ദിവസമാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അവിടെയും ഭയങ്കര തിരക്കാണ്. എല്ലാവരും നന്നായി വെള്ളം കുടിക്കട്ടെ, നന്നായി കുടിക്കാൻ പറ്റട്ടെ.
കൊച്ചു ഗ്ലാസ്സുകൾ ആ ബക്കറ്റിലേക്ക് ഇടും കേട്ടോ.
പിന്നെ ഒരു മഴക്കാറ് മാതിരി തോന്നുന്നുണ്ട്.
ബസ്സിൻ്റെ ഇതളുകൾ ഇങ്ങനെ വീഴുന്നുണ്ട്.
ചുക്കുവെള്ള വിതരണം ഏഴാം ദിവസം പിന്നിടുന്നു. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ഭയങ്കര ഭക്തജന തിരക്കുണ്ട്.